2021 നിയമസഭാ ഇലക്ഷനിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് മണ്ഡലത്തിലെ വിജയം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. 2021 നിയമസഭാ ഇലക്ഷനിൽ പീരുമേട്ടിൽ നിന്ന് വിജയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള CPIയുടെ വാഴൂർ സോമനായിരുന്നു. വാഴൂർ സോമന്റെ വിജയത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. വാഴൂർ സോമനെതിരായിട്ട് ഹർജി നൽകിയത് vazhoor soman പരാജയപ്പെടുത്തിയ UDFന്റെ പീരുമേട്ടിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സിറിയക് തോമസാണ്. സിറിയക് തോമസാണ് വാഴൂർ സോമന്റെ വിജയം ചോദ്യം ചെയ്ത് വിജയം അസാധുവാക്കണമെന്ന് ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച് അതാണിപ്പോൾ ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. ഹൈക്കോടതി വ്യക്തമായിട്ട് യാതൊരു തെളിവുമില്ലെന്ന് പറഞ്ഞ് തന്നെയാണ് തള്ളിയിട്ടുള്ളത്. ഹൈക്കോടതിയിൽ കൊടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചു വെച്ചു എന്നാരോപിച്ചായിരുന്നു സിറിയക് തോമസ് ഇപ്പോൾ വാഴൂർ സോമൻ എതിരായിട്ട് ഹർജി നൽകി. ആ ഹർജിയാണ് ഇപ്പോൾ കോടതി തള്ളിയിട്ടുള്ളത്. മാത്രമല്ല, ജസ്റ്റിസ് മേരി ജോസഫാണ് ഈ വാഴൂർ സോമന്റെ ഇലക്ഷൻ ശരിവെച്ചത്. ഇന്ന് ജുഡീഷ്യൽ സർവീസ് വിരമിക്കുന്ന മേരി ജോസഫിന്റെ അവസാനത്തെ വിധി പ്രസ്താവത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാത്രമല്ല, വിധി നിരാശാജനകമാണെന്നാണ് ഇപ്പോൾ സിറിയക് തോമസ് പ്രതികരിച്ചിട്ടുള്ള. വിധി പകർപ്പ് ലഭിച്ച ശേഷം സുപ്രീം കോടതിയെ സമീപിക്കാൻ സംബന്ധിച്ച് ആലോചിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. 2021 നിയമസഭാ ഇലക്ഷനിൽ പീരുമേട് മണ്ഡലത്തിൽ ജയിച്ച വാഴൂർ സോമനെ വിജയമായി പ്രഖ്യാപിച്ച ഇലക്ഷൻ കമ്മീഷൻ തീരുമാനം നിയമവിരുദ്ധമാണ് എന്നായിരുന്നു സിറിയക് തോമസിന്റെ വാദം. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിരിക്കെയാണ് vazhoor soman നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചതെന്നും നാമനിർദ്ദേശ പത്രികയിൽ ഇത് മറച്ചു വെച്ചുവെന്നാണ് സിറിയക് തോമസിന്റെ ആരോപണം. അത് മുൻകൂട്ടി കണ്ടാണ്, അത് മുൻകൂട്ടി വെച്ചിട്ടാണ് ഇപ്പോൾ സിറിയക് തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതാണ് ഇപ്പോൾ ജസ്റ്റിസ് മേരി ജോസഫ് തള്ളിയിട്ടുള്ളത്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് തള്ളിയിട്ടുണ്ട്. മാത്രമല്ല, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക നൽകിയത് ഇരട്ട പദവിയുടെ പരിധിയിൽ വരുമെന്ന് സിറിയക് തോമസ് ആരോപിക്കുന്നുണ്ട്. ബാധ്യതകളും വരുമാനവും സംബന്ധിച്ച് സാക്ഷ്യപത്രം നൽകിയില്ല, ഇക്കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ മറച്ചു വെച്ചു തുടങ്ങിയ ആരോപണങ്ങളും വാഴൂർ സോമനെതിരെ സിറിയക് തോമസ് ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം തള്ളിയിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി വിജയം ശരിവെച്ചിട്ടുള്ളത്. മാത്രമല്ല, കൂടുതൽ ആരോപിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ vazhoor soman പത്രികയിലെ പല കോളങ്ങളും പൂരിപ്പിച്ചിരുന്നില്ലെന്നും ഇപ്പോൾ സിറിയക് തോമസ് ആരോപിക്കുന്നുണ്ട്. അപൂർണമായ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ നിയമവിരുദ്ധമാണ് സിറിയക് തോമസ് ആരോപിക്കുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടാണ് സിറിയക് തോമസ് ഇപ്പോൾ വാഴൂർ സോമനെതിരെ പരാതി കൊടുത്തത്, ഹർജി കൊടുത്തത്. അതാണ് തള്ളിയിട്ടുള്ളത്. 2021 നിയമസഭാ ഇലക്ഷനകത്ത് 1698 വോട്ടുകൾക്കാണ് vazhoor soman Peermade നിയമസഭാ മണ്ഡലത്തിൽ സിറിയക് തോമസിനെ പരാജയപ്പെടുത്തുന്നത്. നേരത്തെ 3 തവണയായിട്ട് തുടർച്ചയായിട്ട് 3 തവണ CPIയുടെ തന്നെ ES Bijimol ജയിച്ച മണ്ഡലമാണ് പീരുമേട്. ആ മണ്ഡലത്തിലാണ് ഇത്തവണ പുതിയ സ്ഥാനാർത്ഥി എത്തിയത്. പുതിയ സ്ഥാനാർത്ഥി വാഴൂർ സോമനായിരുന്നു. വാഴൂർ സോമന് വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് 2021 നിയമസഭാ ഇലക്ഷനിൽ ഇടുക്കിയിൽ നിന്ന് പീരുമേട്ടിൽ നിന്ന് നിയമസഭയിലേക്ക് അയച്ചത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സിറിയക് തോമസ് ഈ ഹർജി നൽകിയത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിട്ടുള്ളത്. മാത്രമല്ല ഹർജിക്കെതിരായിട്ട് vazhoor soman വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മാത്രമല്ല ചെറിയ ചെറിയ തെറ്റുകൾ മൂലം പത്രിക തള്ളരുതെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശമുണ്ട്. അതുകൂടി എടുത്തു പറഞ്ഞായിരുന്നു vazhoor soman ഈ ഹർജിക്കെതിരെ വ്യക്തമായ നിലപാടെടുത്ത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, വിവരങ്ങൾ ഒന്നും മറച്ചു വച്ചിട്ടില്ലെന്നും വരണാധികാരിയുടെ അറിവോടും സമൂഹത്തോടും കൂടി പൂർണ്ണ വിവരങ്ങൾ സമർപ്പിച്ചിരുന്നുവെന്നുമാണ് vazhoor soman വ്യക്തമായ നിലപാടെടുത്ത്. ആ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ സിറിയക് തോമസിന്റെ ഹർജി തള്ളിയിട്ടുള്ളത്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ തെറ്റുകൾ മൂലം പത്രിക തള്ളരുതെന്ന് ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തെറ്റ് മൂലം പത്രിക തള്ളേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വിജയം അസാധുവാക്കേണ്ട ആവശ്യമില്ലെന്ന് കോടതിയിൽ വാദിച്ചിരുന്നു. അതുകൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമായിട്ട് ഈ നിലപാട് എടുത്തിട്ടുള്ളത്. ഇതിനെതിരെ സുപ്രീം കോടതി പോകുമെന്ന് സിറിയക് തോമസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വിധി പ്രസ്താവം കൈ കിട്ടിയതിനു ശേഷം, വിധി പകർപ്പ് കൈ കിട്ടിയതിന് ശേഷം സുപ്രീം കോടതിയിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കുമെന്ന് സിറിയക് തോമസ്, പീരുമേട്ടിലെ UDFന്റെ സ്ഥാനാർത്ഥിയുള്ള സിറിയക് തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും അദ്ദേഹം പോകാനാണ് സാധ്യത. ഇതിപ്പോൾ നേരത്തെ ദേവികുളം MLA A രാജയ്ക്കെതിരെ ഇങ്ങനൊരു കേസ് വന്നിരുന്നു. അത് ഹൈക്കോടതിയിൽ നിന്ന് എ രാജയ്ക്ക് വിരുദ്ധമായ നിലപാടാണ് വന്നത്. പിന്നെ അപ്പീൽ പോവുകയും അപ്പീൽ പോയതിനു ശേഷം പിന്നെ എ രാജയ്ക്ക് അനുകൂലമായ നിലപാട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് വിധി ഇതുവരെ എത്തിയിട്ടില്ല. മാത്രമല്ല പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ UDFന്റെ MLA ആയിട്ടുള്ള നജീബ് കാന്തപുരത്തിനെതിരെ ഇങ്ങനൊരു കേസ് പോകുന്നുണ്ട്. ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് അതും ഹൈക്കോടതിയുടെ പരിധിയിലാണ്. നേരത്തെ തൃപ്പൂണിത്തുറ MLA ആയിട്ടുള്ള കെ ബാബുവിനെതിരെ ഇതുപോലൊരു കേസുണ്ടായിരുന്നു. ആ കേസിനകത്ത് ഹൈക്കോടതി തൃപ്പൂണിത്തുറ MLA K ബാബുവിന് അനുകൂലമായിട്ടാണ് വിധി വന്നത്. അതിനെതിരായിട്ട് തൃപ്പൂണിത്തുറയിലെ CPM സ്ഥാനാർത്ഥിയുള്ള എം സ്വരാജ് സുപ്രീം കോടതിയിൽ പോകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ നിരാശാജനകമായിട്ടുള്ള വിധിയാണെന്ന് അന്ന് എം സ്വരാജ് പറഞ്ഞത്. ആ സമയത്താണ് ഇപ്പോൾ വ്യക്തമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ഒരു കോടതി വിധി വന്നിട്ടുള്ള. അങ്ങനെ തള്ളേണ്ട ആവശ്യം, വിജയം അസാധുവാക്കേണ്ട കാര്യമൊന്നുമില്ല, വിജയം പ്രഖ്യാപിച്ചതിന് തെറ്റൊന്നുമില്ലെന്ന് വ്യക്തമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. നിരാശാജനകമാണെന്ന് ഇപ്പോഴും അവിടുത്തെ തോറ്റ MLA ആയിട്ടുള്ള സിറിയക് തോമസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ തള്ളാൻ മാത്രമുള്ള കാര്യങ്ങൾ, വിജയത്തെ അസാധുവാക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. വെറും സാങ്കേതിക പിഴവുകൾ മാത്രമാണ് ഉണ്ടെങ്കിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് മാത്രം ഒരു പത്രിക തള്ളേണ്ട ആവശ്യമില്ലെന്ന് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പോലും vazhoor സോമൻ്റെ പീരുമേട്ടിലെ CPIയുടെ MLA ആയിട്ടുള്ള vazhoor സോമൻ്റെ വിജയം അസാധുവാക്കാൻ കഴിയത്തില്ലെന്നാണ് നിയമവിദഗ്ധർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും പ്രതിപക്ഷത്തുനിന്നുള്ള സിറിയക് തോമസ് ഇതുമായിട്ട് ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിൽ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാലും നിയമം ഇപ്പോൾ vazhoor സോമൻ്റെ ഒപ്പം തന്നെയാണ്. വ്യക്തമായിട്ട് അങ്ങനെ തള്ളാൻ മാത്രമുള്ള കാര്യങ്ങൾ അതിനകത്തില്ല, നാമനിർദ്ദേശ പത്രികയ്ക്കകത്ത് ഇല്ലെന്ന് വ്യക്തമാക്കിയാണ് ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ വിധി പ്രസ്താവം നടത്തിയിട്ടുള്ളത്.